ഞാൻ കൺസൾട്ടിങ് കൊടുക്കുന്ന ഒട്ടുമിക്ക കമ്പനികളിൽ വളരെയധികം ഇൻസിസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് വൈ എന്നുള്ളൊരു കാര്യം. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ബിസിനസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ സംരംഭത്തിന് ഇറങ്ങിയിരിക്കുന്നത്, നിങ്ങൾ എന്തിനാ ജീവിക്കുന്നതെന്ന് അറിയില്ല. അതുപോലെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ കൺസൾട്ടൻസിയും ഓരോ കൺസൾട്ടിങ്ങും തുടങ്ങുക. ആ വൈ നമ്മൾ കണ്ടെത്തുന്നവരെ നമ്മൾക്ക് നമ്മളുടെ ബിസിനസ്സിൽ യാതൊരു വിധമായ ഫോക്കസും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അത് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അത് പകർന്നു നൽകുവാനും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വൈ എന്നുള്ളതിൻ്റെ പ്രസക്തിയും പവർഫുള്ളായിട്ടുള്ളൊരു ടൂൾ തന്നെയാണ് ഫൈൻഡിങ് വൈ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് വളരെ വിജയകരമായി, അതായത് ഗുഡ് കമ്പനീസിലെ ഗ്രേറ്റ് ആയിട്ടുള്ള, വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ CEOസും അതേപോലെ എന്താ പറയുക മാനേജിങ് ഡയറക്ടേഴ്സും എല്ലാവരും അവർ പറയുന്നത് എന്തായിരുന്നു വെച്ചാൽ നമ്മുടെ വിഷനും മിഷനും എല്ലാം ഓക്കെയാണ്, പക്ഷേ വൈ എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം, എന്തിനു വേണ്ടി എന്നുള്ളതിൻ്റെ ഉത്തരം നമ്മൾ കണ്ടെത്തിയാൽ മാത്രമേ ബാക്കി എല്ലാ കാര്യങ്ങളിലും ഒരു സ്ഥിരതയുണ്ടാവൂ, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാവൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈ എന്നതിനെക്കുറിച്ച് തന്നെയാണ്. എന്തിനു വേണ്ടി, വൈ, നിങ്ങൾ എന്തിനു വേണ്ടി സംരംഭം നടത്തുന്നു. ഓക്കെ, അതിന് നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇവിടെ ജനിച്ചത് എന്ന് കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. ഇതെന്താ ഭയങ്കര ഫിലോസഫിക്കലായിട്ട് പോകുന്നു എന്നുള്ളത് കരുതണ്ട. ഓക്കെ, ഈ ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. ഓക്കെ, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ ഭൂലോകത്തിൽ, ഈ ഭൂമിയിൽ ജീവിക്കുന്നത്? എന്താണ് നിങ്ങളുടെ പർപ്പസ് ഓഫ് ലൈഫ്? ചോദ്യം സിമ്പിളാണ്. എന്താണ് നിങ്ങളുടെ പർപ്പസ് ഓഫ് ലൈഫ് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ ആദ്യം കണ്ടെത്തേണ്ടതാണ്. ആ പർപ്പസ് ഓഫ് ലൈഫ് എന്താണ് എന്ന് കണ്ടെത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നും താഴേക്ക് പിന്നെയും വൈ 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 എന്ന് പോകുമ്പോൾ വൈ വൈ അനാലിസിസ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി ടൂളും കൂടിയുണ്ട്. നിങ്ങൾ പിന്നെയും വൈ വൈ എന്ന് ചോദിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് ആത്യന്തികമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള നിങ്ങൾ ആരാണ് എന്നുള്ള ഇത് കണ്ടെത്തണം. നമ്മൾ പലയിടം ഞാൻ ചില സ്ഥലങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, അതായത് ആരുമില്ലാത്ത സ്ഥലത്ത്, ആരും കാണുന്നില്ല എന്ന സ്ഥലത്ത് നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതാണ് നിങ്ങൾ എന്നുള്ളത്, അതാണ് നിങ്ങളുടെ ഒറിജിനൽ എന്നുള്ളത്. സോ ആ ഒതൻറ്റിക് സെൽഫ് നിങ്ങൾ എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വാല്യൂ സിസ്റ്റം ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടെത്തണം. ഇപ്പോൾ നിങ്ങൾ ഘോരഘോരം പ്രസംഗിക്കുകയാണ്, ഒരിക്കലും കൈക്കൂലി വാങ്ങരുത്, അല്ലെങ്കിൽ ഒരിക്കലും മാനിപ്പുലേറ്റ് ചെയ്യരുത്, അതാണ് ഇതാണെന്നെല്ലാം പ്രസംഗിക്കുകയും നിങ്ങൾക്കൊരു അത്യാവശ്യ ഘട്ടം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ ആദ്യം ചെയ്യുകയുമാണെങ്കിൽ നിങ്ങളുടെ ആ വൈ അവിടെ പൊളിഞ്ഞു, ആ ഒതൻറ്റിക് വാല്യൂ സിസ്റ്റം അവിടെ തകർന്നു, അല്ലേ?
അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അതെല്ലാം ഇല്ലാതെ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് ഇൻസിസ്റ്റ് ചെയ്ത് പറയരുത്. ഇത് ഞാൻ സത്യസന്ധനാണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ നല്ലത് മാത്രമേ ചെയ്യൂ, നേര് വിട്ടിട്ടുള്ള ഒരു കളിക്കും നിൽക്കില്ല എന്നെല്ലാം ദയവ് ചെയ്ത് പറയാൻ നിൽക്കരുത്. അത്രേ ഉള്ളൂ. നിങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ള നിങ്ങളുടെ ഒറിജിനാലിറ്റി എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അതവർ വിശ്വസിക്കുകയും വേണം. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞാൽ പോരാ, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എൻ്റെ ജീവിതം, ഇങ്ങനെയാണ് എൻ്റെ ബിസിനസ് കൊണ്ടുപോവുക എന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ പോരാ. ആ പറയുന്ന രീതിയിലായിരിക്കണം പ്രവർത്തിക്കുകയും കൂടി ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മേൽ നിങ്ങളുടെ ജീവനക്കാർക്ക് നല്ല വിശ്വാസം വരും. ഞാൻ പല പ്രോഗ്രാമിലും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ പറയുകയാണ് നിങ്ങളുടെ ജീവനക്കാർ അവരൊന്നും ശരിക്കും പണിയെടുക്കുന്നില്ല, അവർ സമയത്തിന് വരുന്നില്ല, ഓക്കെ, അവർക്കൊരു കമ്മിറ്റ്മെൻ്റ് ഇല്ല, അതായത് അവർ ആർക്കോ വേണ്ടി വരുന്നു എന്നെല്ലാം പറയുമ്പോൾ നിങ്ങളൊന്ന് നിങ്ങളുടെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നുകൊണ്ട് നിങ്ങൾ സ്വയം ചോദിക്കണം, ഞാൻ സമയത്തിന് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ഓഫീസിലേക്ക് പോകേണ്ട ആവശ്യമില്ലെങ്കിലും ഞാൻ ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഞാൻ എത്രമാത്രം സമയം ഞാൻ ചെലവഴിക്കുന്നുണ്ട്, സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നിങ്ങൾ അവിടെ നിങ്ങൾ സ്വയം ചോദിക്കൂ. എന്നുവെച്ചാൽ നിങ്ങൾ അവിടെ അവർക്ക് ഇതെല്ലാം ചെയ്ത് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ ജീവനക്കാർ നിങ്ങൾ പറയുന്നത് വിശ്വസിക്കുകയും നിങ്ങൾ പറയുന്ന വഴിയിലൂടെ വരികയും ചെയ്യുകയുള്ളൂ. അല്ലാത്ത പക്ഷം അവിടെ നിങ്ങളും ജീവനക്കാരും തമ്മിൽ യാതൊരു വിധമായ സിങ്ക്രണൈസേഷനും ഉണ്ടാവില്ല. അല്ലാതെ തന്നെ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളവിടെ എഴുതി വെച്ചിരിക്കുന്ന വിഷനും മിഷനും എല്ലാം തന്നെ വെറും ഒരു തട്ടിപ്പ് മാത്രമായിരിക്കും. അതായത് യാതൊരു വെറുതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി എഴുതി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൺസൾട്ടൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞു വെച്ച് എഴുതി വെച്ചിരിക്കുന്ന ഒരു വിഷൻ മിഷൻ മാത്രമായിരിക്കും. ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് സൗത്ത് വെസ്റ്റ് എയർലൈൻസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞാണ്. അദ്ദേഹത്തോടൊരു കൺസൾട്ടൻസി അപ്രോച്ച് ചെയ്ത് പറഞ്ഞു തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിഷനും മിഷനും എല്ലാം എഴുതി തരാമെന്ന്. അപ്പോൾ അദ്ദേഹം തിരിച്ചങ്ങോട്ട് പറഞ്ഞൊരു കാര്യം, എൻ്റെ സ്ഥാപനത്തിൻ്റെ വിഷനും മിഷനും എന്താണ് എന്ന് പോലും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഈ സ്ഥാപനം ഞാൻ നടത്തിയിട്ട് കാര്യമില്ല. ഞാൻ എഴുതുന്ന വിഷനും മിഷനും എൻ്റെ റിപ്ലിക്ക ആയിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഒരു ഇതായ എന്താ പറയുക, കണ്ണാടിയിൽ കാണുന്നതായിരിക്കണം ഞാൻ എഴുതുന്ന വിഷനും മിഷനും എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താണോ, ഞാൻ എന്ത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, ഞാൻ എന്ത് രീതിയിലാണ് ജീവിക്കുന്നത്, അത് തന്നെയായിരിക്കും എൻ്റെ വിഷനും മിഷനും എന്ന്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, സൗത്ത് വെസ്റ്റ് എയർലൈൻസ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ലാഭകരമായി നടന്നു പോകുന്ന ഒരു സ്ഥാപനമാണ്, അല്ലേ? അവിടെ അവർ ചെയ്തിരിക്കുന്ന കാര്യം അവർക്ക് ആ പർപ്പസ് അവർക്കറിയാം. സൗത്ത് വെസ്റ്റ് എയർലൈൻസിന് ആ വൈ എന്നുള്ളത് ഓരോ ജീവനക്കാർക്കും അറിയാം, ആ സ്ഥാപനത്തിന് തന്നെ അറിയാം എന്തിനു വേണ്ടിയാണ് ആ സൗത്ത് വെസ്റ്റ് എയർലൈൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അവർ ഒരിക്കലും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരിക്കലും അവർ ലാഭം വിട്ടിട്ടുള്ള ഒരൊറ്റ കളിയും അവർ കളിക്കില്ല.
അതേപോലെ തന്നെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണെങ്കിലും ആ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷന് എന്ത് ലെവലിലേക്ക് പോകണം എന്നുള്ള അവിടെ കൃത്യമായി ഡോക്യുമെൻ്റഡ് ആണ്. അവർ ഏത് ലെവലിലേക്കാണ് പോവുക എന്നുള്ള അവർക്ക് ചിലപ്പോൾ തീരുമാനമെടുക്കാനുള്ള അവകാശം അവിടെ ഫ്രണ്ട് ഡെസ്കിലിരിക്കുന്ന ആൾക്ക് തന്നെ ഉണ്ടാവും. സോ ഈ വൈ എന്ന പർപ്പസിന് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒതൻറ്റിക് സെൽഫ് നിങ്ങൾ അവിടെ കാണിച്ചു കൊടുത്തുകൊണ്ട്, നിങ്ങൾ നിങ്ങളുടെ ജീവനക്കാർക്കും അത് പകർന്നു കൊടുത്തുകൊണ്ട് നിങ്ങളുടെ അത്രയും ട്രാൻസ്പെറൻസി, അതായത് ഇതിൽ ഏറ്റവും പ്രധാനം എന്താണെന്ന് അറിയാമോ? നിങ്ങൾ സന്ദർഭത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ 100% നിങ്ങളുടെ ജീവനക്കാർ വിശ്വസിക്കില്ല എന്നുള്ളതാണ്. വളരെ ബുദ്ധിമുട്ടുള്ള ക്രിട്ടിക്കലുള്ള സമയത്ത് നിങ്ങൾ ആ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് പറയുന്നുവോ അത് തന്നെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള സമയത്ത് ഞാൻ പറയുകയാണ്, ഇതാണ് ഞാൻ, ഓക്കെ, ഇത് ഇപ്പം നമ്മൾ ഈ ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. പക്ഷേ ഈ ഒരൊറ്റ ഈ ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനിൽ പോകുന്നത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ മാറുകയൊന്നുമില്ല എന്ന് പറയുകയും അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മുകളിലുള്ള വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും, അല്ലേ? അത് തന്നെ നിങ്ങളുടെ കൂടെയുള്ള ജീവനക്കാരും കിടപിടിക്കും. അപ്പോൾ അവിടെ എന്താണ് വേണ്ടത്? ഒരു ട്രസ്റ്റ് കൊണ്ടുവരണം, അല്ലേ? നിങ്ങളവിടെ ട്രസ്റ്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? പറയുന്നതേ ചെയ്യാവൂ, ചെയ്യുന്നതേ പറയാവൂ. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ സപ്ലയേഴ്സിനോട് പറയുകയാണ്, ഞങ്ങൾ 30 ദിവസത്തിൽ അല്ലെങ്കിൽ 15 ദിവസത്തിൽ ഞങ്ങൾ പേയ്മെൻറ്റ് തരും എന്ന് പറയുകയാണെങ്കിൽ ആ 15-ാമത്തെ ദിവസം നിങ്ങൾ പേയ്മെൻറ്റ് 15ഓ അല്ലെങ്കിൽ 14-ാമത്തെ ദിവസമോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവണം. അതേപോലെ ജീവനക്കാരോട് പറയുകയാണ് എല്ലാ മാസവും 5-ാം തീയതി ശമ്പളം എന്ന് പറയുകയാണെങ്കിൽ 5-ാം തീയതി നിങ്ങൾക്ക് ശമ്പളം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവണം. ഞാൻ കുറേ കാലം വർക്ക് ചെയ്തൊരു കമ്പനിയുണ്ട്, GD നായിഡുവിൻ്റെ. അവിടെ നമുക്ക് ശമ്പളം 7-ാം തീയതിയാണ്. 7-ാം തീയതി എന്ന് പറയുന്ന ദിവസം ഏതെങ്കിലും വിധത്തിൽ ശമ്പളം തരാൻ പറ്റില്ല എന്നുള്ള സ്ഥിതിവിശേഷമോ മറ്റോ CFO പറയുകയാണെന്ന് വെച്ചാൽ അതോടുകൂടി അയാളുടെ കാര്യം തീർന്നു. അയാളുടെ കാര്യം മാത്രമല്ല, ഞങ്ങളെല്ലാം തീർന്നു. എന്നുവെച്ചാൽ ഞങ്ങൾ ഓർഡർ കൊണ്ടുവന്ന് ഞങ്ങൾ പേയ്മെൻറ്റ് കളക്ട് ചെയ്യുമ്പോഴല്ലേ പേയ്മെൻറ്റ് ശമ്പളം കൊടുക്കാൻ പറ്റുക. ഇന്ന് വരെ ആ സ്ഥാപനത്തിൽ 7-ാം തീയതി ശമ്പളം കൊടുക്കുക എന്നുള്ളതിൽ യാതൊരു വിധമായ തെറ്റും യാതൊരു വിധമായ മാറ്റവും സംഭവിച്ചിട്ടില്ല. 7-ാം തീയതി ആണെങ്കിൽ 7-ാം തീയതി ശമ്പളം നമ്മുടെ അക്കൗണ്ടിൽ വീണിട്ടുണ്ടാവും. അതേപോലെ ധാരാളം കമ്പനികളുണ്ട് 31-ാം തീയതി തന്നെ ശമ്പളം കൊടുക്കും. അവർ പറയുന്നത് ഞങ്ങൾ 1-ാം തീയതിക്ക് വരെ വെക്കുകയില്ല, 31-ാം തീയതി വരെ ഒരു നല്ലൊരു ഗെയിമിംഗ് കമ്പനി ഉണ്ടാക്കാം. കമ്പനിയുടെ പേര് ഞാൻ മറന്നുപോയി. ആ ഗെയിമിംഗ് കമ്പനിയിൽ അവർ 31-ാം തീയതിയാണ് ശമ്പളം കൊടുക്കുന്നത്. അതേപോലെ ഡീഷ എന്ന് പറയുന്നത് നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. ഡീഷ എന്ന് പറയുന്നത് ഓഡിറ്റിങ്ങിലും ഫിനാൻഷ്യലും ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കമ്പനിയാണ്. അവിടെ ഇന്റേൺസിന് പോലും ഇന്ത്യയിൽ ഇന്റേൺസിന് പോലും അവർ കൊടുക്കുന്ന മാസം 75,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ എല്ലാമാണ് ഇന്റേൺസിന് കൊടുക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, സോ അവിടെ വാല്യൂ സിസ്റ്റം പക്കയാണ്. അവിടുത്തെ വാല്യൂ സിസ്റ്റം എന്ന് പറയുന്നത് അവരവിടെ വളരെ നല്ല രീതിയിൽ ട്രസ്റ്റാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അവിടെ ജീവനക്കാർക്ക് എന്താണ് ജോലി ചെയ്യേണ്ടത്, എന്തൊക്കെ ജോലിയാണ് ചെയ്യേണ്ടത്, എത്ര നേരം ചെയ്യണമെന്നുള്ളതും നമുക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതും നമ്മൾ കൃത്യമായി നല്ല ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മൾ എവിടെ എത്തുമെന്നുള്ള കാര്യത്തിലും എല്ലാറ്റിലും വ്യക്തമായ ധാരണ അവിടെയുണ്ട്. പിന്നെ ഇതിൽ പ്രധാന കാര്യം എന്താണെന്നറിയാമോ? കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കാൻ തീർച്ചയായിട്ടും യോഗ്യനല്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരാളെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റണം. ധാരാളം CEOs ഉണ്ട്, CFOs ഉണ്ട്, ധാരാളം അവരെല്ലാം തന്നെ നല്ല രീതിയിൽ അവർ ഇൻട്രോവേർട്ടായിരിക്കും, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവരെന്ത് ചെയ്തിട്ടുണ്ടാവുക വെച്ചാൽ അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി വളരെ വ്യക്തമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടുത്ത നിരയെ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട എന്താണ്? ഒരു സ്റ്റോറി ടെല്ലിംഗ് കപ്പാസിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറഞ്ഞാൽ കഥ പറയുകയല്ല, അതായത് നമ്മളുടെ ജീവിതമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ സ്ഥാപനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമറുടെ അടുത്ത് നിന്ന് നമുക്ക് ലഭിച്ച ഒരു ഇതായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ അവിടെ സംഭവിച്ച എന്തായിക്കോട്ടെ, എന്തായാലും അതൊരു സ്റ്റോറി ടെല്ലിംഗ് എന്നുള്ള രീതിയിൽ, ഒരു കഥ പറയുന്ന രീതിയിൽ ആളുകൾക്ക് മനസ്സിൽ അവർക്ക് കൊള്ളുന്ന രീതിയിൽ, അവർക്കത് സിങ്ക് ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് പറയാൻ കഴിയണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ വൈ എന്ന് പറയുന്നത് വിജയിക്കുകയുള്ളൂ. ആ വൈ എന്ന് പറയുന്നതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ പറയുന്ന വൈ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ കൂടെ നിങ്ങൾ നുണ പറയുകയാണെങ്കിൽ ആ നുണ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള കഴിവും കേൾക്കുന്നവർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളുടെ സ്റ്റോറി ടെല്ലിംഗ് കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ. സോ ഈ വൈനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ടെങ്കിലും ഓക്കെ, നിങ്ങൾ ഈ പറഞ്ഞ പോയിന്റുകൾ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ ഒരു പേപ്പറും പേനയും എടുത്തുകൊണ്ട് നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ ബിസിനസ് തുടങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യമെങ്കിലും നിങ്ങൾ കൃത്യമായി എഴുതി കഴിഞ്ഞാൽ, ഒന്ന് എഴുതൂ, എന്നിട്ട് അതിനെ ഒന്ന് എലോബറേറ്റ് ചെയ്യാൻ ശ്രമിക്കാൻ നോക്കൂ. നിങ്ങൾ അതിനുവേണ്ടി നിങ്ങളുടെ പെരുമാറ്റവുമായി ആ വഴി യോജിച്ച് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവനക്കാരുമായി യോജിച്ച് എന്നുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നിങ്ങൾ സ്റ്റഡി ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് അത് നിങ്ങൾ ഒരു സ്റ്റഡി ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം നിങ്ങൾ കറക്റ്റായിട്ടുള്ള പാത്തിലാണോ അല്ല തെറ്റായ ഒരു രീതിയിലാണോ പോകുന്നത് എന്നുള്ളത്. സോ നിങ്ങളുടെ വൈ നിങ്ങളൊന്ന് സ്റ്റഡി ചെയ്ത് നോക്കൂ. കഴിയുമെങ്കിൽ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Thank you.